മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി പോകുകയാണ്. സെയ്ദാണ്, വൈത്തിരിയിൽ നിന്നാണ് അദ്ദേഹം ചേരുന്നത്. ആ, സെയ്ദ്, കേൾക്കാമെങ്കിൽ താങ്കളും ഇതുപോലെ ഈ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണോ?
മേഡം, എനിക്കല്ല, എൻ്റെ ഭാര്യയ്ക്കാണ് മേഡം.
പറയൂ.
മേഡം കേൾക്കാവോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ആ, എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഏകദേശം ആയിരത്തി അതായത് ഇരുപത്തി മൂന്നിലാണ് ഇത് സംഭവിച്ചത്.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനൊരു ലോണിന് എൻ്റെ ഭാര്യൻ്റെ പേരിൽ അപ്ലൈ ചെയ്തതാണ്, ആക്സിസ് ബാങ്കിൽ അപ്ലൈ ചെയ്തത്.
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, തുടർച്ചയായി പറഞ്ഞോളൂ.
ഹലോ, ആ ലോൺ ആ ലോൺ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വെറുതെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് ആർ സി വണ്ടിൻ്റെ ആർ സിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി കൊടുത്ത് ഇതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചാൽ അവർ ചെന്നൊരു പേപ്പറുണ്ട് ഞങ്ങൾക്ക് ഒപ്പിടാൻ, ലോണിന് വേണ്ടി ഒപ്പിടാനുള്ള ആ പിന്നെ പേപ്പർ ഒപ്പിട്ട് കൊടുത്ത് രണ്ട് ചെക്ക് ലീവ് കൊടുക്കാൻ പറഞ്ഞ് ചെക്ക് ലീവ് കൊടുത്ത് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒറിജിനൽ ആർ സി വണ്ടിൻ്റെ ആർ സിൻ്റെ കോപ്പി കൊടുത്തിട്ടില്ല.
ഓ
പിന്നീട് ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആ വണ്ടി ഞാൻ എടുക്കാൻ വിചാരിച്ച വണ്ടി അയാൾ വേറെ ആർക്കോ വിറ്റ് പോവുകയും ചെയ്തു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആക്സിസ് ബാങ്കിൽ നിന്ന് വരുന്ന വരുന്നുണ്ട് ലോൺ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയിട്ടില്ല.
ഉം.
അങ്ങനെ ആ ലോൺ അങ്ങനെ വന്നുകൊണ്ടിരുന്ന് സിബിൽ സ്കോറും പോയി. ഇപ്പൊ ലോൺ അവർ വക്കീൽ നോട്ടീസ് ഞങ്ങൾക്ക് അയച്ചിട്ടുണ്ട് ഒരു അഞ്ചെട്ട് മാസം മുമ്പ് പൈസ അടക്കണം. ഞങ്ങൾക്ക് പൈസയും കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. ഇപ്പൊ സിബിൽ അവർക്ക് എവിടെ അപ്ലൈ ചെയ്താലും ലോണും കിട്ടത്തില്ല.
ഓ, ഇപ്പൊ വല്ലാത്തൊരവസ്ഥയിലാണല്ലേ?
ആ ഒരിക്കലും ഞങ്ങൾ ആ ലോൺ ശരിക്കും അവർ ബാങ്ക് ത്രൂ ആണ്, നാല് എൺപത്തഞ്ചാണ് നാല് തൊണ്ണൂഞ്ചാണ് ബാങ്ക് എമൗണ്ട് കാണിച്ചിട്ടുള്ളത്. അത് ബാങ്ക് ത്രൂ അവർ തരണ്ടേ. അങ്ങനെ പൈസ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ ഞങ്ങളെ പേരിൽ അങ്ങനെ ഒരു വണ്ടിയും ഇല്ല. ആ വണ്ടി വേറെ ആരുടെ കയ്യിലായിരിക്കും കിടക്കണേ.
ഏ, ഇതിപ്പോ നിയമപരമായി നീങ്ങിയെന്നല്ലേ പറഞ്ഞത് സെയ്ദ്?
ഇല്ല, പിന്നെ അവരിങ്ങോട്ട് നോട്ടീസ് അയച്ചില്ല. ഞാനൊരിക്കലും അങ്ങോട്ട് നോട്ടീസ് അയച്ചു, അവരിങ്ങോട്ട് നോട്ടീസ് നോട്ടീസ് അയച്ച് ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ, ഇതിന്റെ ഒരു സാങ്കേതിക വശങ്ങളിൽ വല്ലാതെ പെട്ടുപോകുന്നു അല്ലേ?
ആ തീർച്ചയായും മാഡം. എന്ന് വെച്ചാൽ ഇതിന്റെ പിന്നെ ഒരു ഇതിലും പെടുന്നത് ഈ സിബിൽ സ്കോർ ഇതിനകത്തും വരുന്നുണ്ട് മാഡം. പിന്നീട് ഒരിക്കലും ഞങ്ങൾക്ക് ലോൺ എടുക്കാനുള്ള ഒരു എവിടെ ചെന്നാൽ ലോൺ ഇടുന്നൊരു പിന്നെ ഇതില്ല. അവിടെ ഈ പ്രശ്നം വരുന്നുണ്ട്, സിബിലിന്റെ പ്രശ്നം വരുന്നുണ്ട്.
ഉം.
അത് കിട്ടാത്ത കിട്ടാത്ത ലോണിന്റെ പേരിലാണ് അത് അനുഭവിക്കുന്നത്, എടുക്കാത്ത ലോണിന്റെ പേരിൽ.
തീർച്ചയായും നമ്മൾ ഈ വിഷയം അഹ്, ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതും സെയ്ദിനെ പോലെയുള്ളവർക്കൊക്കെ ദുരനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. നന്ദി സെയ്ദ് പ്രതികരിച്ചതിന്, സ്വന്തം അനുഭവം പറഞ്ഞതിന്.